മുഖം കൊടുത്തില്ല, ഉപചാരങ്ങളില്ല, ഗവർണർ ഇടഞ്ഞു തന്നെ. നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഗവർണറുടെ അസാധാരണ നീക്കമായിരുന്നു ഇന്ന് നമ്മൾ കണ്ടത്. നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ അവസാന ഭാഗം മാത്രം വായിച്ച് ഒരു മിനിറ്റ് പതിനേഴ് സെക്കൻഡുകൾക്കുള്ളിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സഭ വിട്ടു. മണിപ്പൂർ വിഷയത്തിൽ കേന്ദ്രത്തിനെതിരായ രൂക്ഷ വിമർശനത്തിന് തൊട്ട് താഴെയുള്ള ഭാഗമാണ് ഗവർണർ വായിച്ചത്.
And now I am reading the last para. Let us remember that the great legacy lies not in buildings or monuments, but in the respect and regard we show to the priceless legacy of the Constitution of India and the timeless values of democracy, secularism, federalism, and social justice. The essence of cooperative federalism is what has kept our country united and strong all these years. It is our bounden duty to ensure that this essence is not diluted. Together as part of this varied and beautiful nation, we will weave the tapestry of inclusive growth and responsible resilience, overcoming all the challenges that are thrown our way. Jai Hind.
നിയമസഭയ്ക്ക് മുന്നിൽ പൂച്ചെണ്ടു നൽകി സ്വീകരിച്ചപ്പോഴും ഗവർണർ മുഖ്യമന്ത്രിക്ക് മുഖം നൽകിയിരുന്നില്ല. ഗവർണർ മടങ്ങിയതിനു പിന്നാലെ സഭ ഇന്നത്തേക്ക് പിരിഞ്ഞതായി സ്പീക്കർ അറിയിച്ചു. ഗവർണറുടെ നടപടി നിയമസഭയോടുള്ള അവഹേളനമെന്ന് പ്രതിപക്ഷം കുറ്റപ്പെടുത്തി.
സർക്കാരും ഗവർണറും തമ്മിൽ കുറേ നാളുകളായി നടക്കുന്ന രാഷ്ട്രീയ നാടകത്തിൻ്റെ പരിതാപകരമായ അന്ത്യമാണ് ഇന്ന് നിയമസഭയിൽ നടന്നത്. ഈ ഗവൺമെൻറ്റിൻ്റെ സ്ഥിതി മുഴുവൻ പ്രതിഫലിക്കുന്ന ഒരു നയപ്രഖ്യാപന പ്രസംഗമാണ് ഇന്ന് ഗവർണർക്ക് വേണ്ടി വായിക്കാൻ വേണ്ടി സർക്കാർ എഴുതി തയ്യാറാക്കി കൊടുത്തത്. അതിൽ കാര്യമായിട്ടുള്ള ഒരു കേന്ദ്ര വിമർശനവും ഇല്ല. യഥാർത്ഥത്തിൽ കേന്ദ്രത്തിനെതിരായി ഡൽഹിയിൽ സമരം ചെയ്യാൻ പോയ മുഖ്യമന്ത്രി കേന്ദ്ര ഏജൻസികളെ പേടിച്ച് പ്രക്ഷോഭണം സമ്മേളനമാക്കി മാറ്റിയ ദയനീയമായ കാഴ്ചയാണ് കണ്ടത്.
ഇതിൻ്റെ ഏറ്റവും വലിയ ഇൻസൾട്ട് ഒന്ന് ഗവൺമെൻറ്റിന്, അത് അവരെന്നെ ഉണ്ടാക്കി വെച്ചതാണ്. രണ്ട് നിയമസഭക്ക്. പ്രതിപക്ഷം ഞങ്ങൾ ഇതിനനുകൂലിക്കുന്നില്ല. പക്ഷേ അതിലേറെ ഇവിടെ വന്നിരിക്കുന്ന പ്രശ്നം എന്ന് പറയുന്നത് അദ്ദേഹം പറഞ്ഞതുപോലെ കേരളത്തിലെ ഇന്നത്തെ സ്ഥിതി, ഗവർണറെ ഗവർണറുടെ പ്രസംഗം, അത് കഴിഞ്ഞ് വരാൻ പോകുന്ന ബഡ്ജറ്റ്, ബാക്കി കാര്യങ്ങൾ, ഇതൊക്കെ ചടങ്ങായി നടക്കുന്നു എന്നല്ലാതെ കാര്യങ്ങളൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന ഒരു ഇമ്പ്രഷനാണ് പൊതുവേ ഉള്ളത്.
നയപ്രഖ്യാപനത്തിന്റെ ആദ്യ ഭാഗവും അവസാന ഭാഗവും വായിക്കുന്നത് പ്രഖ്യാപനം വായിച്ചതിന് തുല്യമെന്നായിരുന്നു മന്ത്രി പി രാജീവിന്റെ പ്രതികരണം. നയപ്രഖ്യാപനത്തിന് നിലവാരമില്ലാത്തതുകൊണ്ടാണ് ഗവർണർ വായിക്കാത്തതെന്ന് കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ പറഞ്ഞു. നയപ്രഖ്യാപന പ്രസംഗത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ രൂക്ഷ വിമർശനങ്ങളാണുള്ളത്. കേന്ദ്രത്തിനെതിരെ സുപ്രീംകോടതിയെ സമീപിക്കാൻ സംസ്ഥാനം നിർബന്ധിതമായ സാഹചര്യം ഉൾപ്പെടെ നയപ്രഖ്യാപനത്തിൽ വിവരിച്ചിട്ടുണ്ട്. എൻ സി ആർ ടി പാഠപുസ്തക പരിഷ്കരണത്തിനും നയപ്രഖ്യാപനത്തിൽ വിമർശനമുണ്ട്. നയപ്രഖ്യാപനത്തിനുള്ള നന്ദി പ്രമേയ ചർച്ചയ്ക്കായി തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണിക്ക് സഭ വീണ്ടും ചേരും. അതിനിടെ നയപ്രഖ്യാപന പ്രസംഗം ചുരുക്കിയ നടപടിയിൽ ഗവർണറുമായി ഏറ്റുമുട്ടൽ വേണ്ട എന്ന തീരുമാനത്തിലാണ് L D F. Parliamentary party യോഗത്തിലാണ് ഈ തീരുമാനമുണ്ടായത്. ഗവർണർ വന്ന് പ്രസംഗിച്ചു എന്നത് അനുകൂലമായി കണ്ടാൽ മതിയെന്നാണ് വിലയിരുത്തൽ. വിവരങ്ങളുമായി ഷഫീദ് റാവുത്തർ ചേരുന്നുണ്ട്. ഷഫീദ്, ഈ പലതരത്തിലാണ് ഈ ഗവർണറുടെ ഈ പെരുമാറ്റം അല്ലെങ്കിൽ അസാധാരണമായ പ്രവൃത്തി അതിലെ അതിനെക്കുറിച്ച് വരുന്നത്. എൽ ഡി എഫിന്റെ തീരുമാനപ്രകാരമാകാം ഒരുപക്ഷെ മന്ത്രിമാർ കടുത്ത വിമർശനങ്ങളൊന്നും തന്നെ ഉന്നയിച്ചില്ല. എന്നാൽ അതത്ര തൃപ്തി ഉണ്ടാക്കുന്ന ഒരു നടപടിയായിരുന്നു എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ അതേസമയം പ്രതിപക്ഷം ഈ ഇതിന് മറുവാദമാണ് ഉന്നയിക്കുന്നത്. സർക്കാരും ഗവർണറും തമ്മിലുള്ള ഒരു അന്തർലീനമായി കിടക്കുന്ന ഒരു ധാരണ അതുണ്ട് എന്നുള്ള രീതിയിൽ അവർ പറയുന്നു. എന്താണ് ഇതിന് കാരണമാകുന്നത്?
സ്മിത, ഇക്കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സംസ്ഥാനത്തിന്റെ നിയമസഭാ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഗവർണർ സർക്കാരിനെതിരെ ഇത്രയധികം നിലപാട് കടുപ്പിക്കുന്നത്. ഈ നയപ്രഖ്യാപന പ്രസംഗം ഗവർണർ അംഗീകരിച്ചപ്പോൾ അംഗീകരിച്ചപ്പോൾ അതിന്റെ ആശ്വാസത്തിലായിരുന്നു സർക്കാർ ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് നിയമസഭയിലേക്ക് എത്തിയത് മുതൽ നയപ്രഖ്യാപന പ്രസംഗം അവസാന പാരഗ്രാഫ് വായിച്ചവസാനിപ്പിക്കുന്നത് വരെ ഗവർണറുടെ നിലപാട് ഗവർണർക്ക് സർക്കാരിനോട്, സംസ്ഥാന സർക്കാരിനോട് വിയോജിപ്പുണ്ട് എന്നുള്ള തരത്തിൽ തന്നെയാണ്. അത് ഏതെങ്കിലും തരത്തിൽ കേന്ദ്ര സർക്കാരിന്റെ വിമർശനം നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഉള്ളത് കൊണ്ട് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അതിൽ നിന്ന് അങ്ങനെ ഒരു തീരുമാനമെടുത്തതല്ല. മറിച്ച് സംസ്ഥാന സർക്കാരിനോടും മുഖ്യമന്ത്രിയോടും മന്ത്രിമാരോടും പല വിഷയത്തിൽ ഗവർണർക്കുള്ള അതൃപ്തി അത് പരസ്യമായി തന്നെ നിയമസഭയ്ക്കുള്ളിൽ പ്രകടിപ്പിക്കുകയായിരുന്നു അദ്ദേഹം. അത് കേവലം മുഖ്യമന്ത്രിക്ക് ബൊക്ക നൽകിയപ്പോൾ മുഖത്തേക്ക് നോക്കുന്നതിനപ്പുറത്തേക്ക് ഭരണഘടനാ ബാധ്യതകൾ ബാധ്യത മാത്രം താൻ നിറവേറ്റുന്നു, അതിനപ്പുറത്തേക്ക് ഒരു സഹകരണത്തിനും ഒരു ഗവർണർ എന്ന നിലയിൽ താനില്ല എന്നുള്ള ഒരു സന്ദേശം ഗവർണർ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇനി അതിന്റെ രാഷ്ട്രീയ ഫോർമാറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായും നിലവിലിപ്പോൾ L D F parliamentary party കാര്യ പാർട്ടിയെടുത്ത തീരുമാനം, ആ യോഗത്തിലെടുത്ത തീരുമാനം അനുസരിച്ച് ഇക്കാര്യത്തിൽ ഏതെങ്കിലും തരത്തിൽ ഗവർണറെ കടന്നാക്രമിക്കാൻ ഇനി പോകേണ്ട. കാരണം ഗവർണർ സംസ്ഥാന സർക്കാർ നയപ്രഖ്യാപന പ്രസംഗത്തിലെ ഏതെങ്കിലും ഭാഗം ഒഴിവാക്കിയിട്ടില്ല, സർക്കാരിനെ ഏതെങ്കിലും തരത്തിൽ വിമർശിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അനാവശ്യമായി വിഷയം ചർച്ചയാക്കി കൂടുതൽ വഷളാക്കേണ്ടതില്ല എന്നുള്ള നിലപാടിലേക്ക് എൽ ഡി എഫ് കടക്കുന്നത് പല കാര്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട്. അതിൽ നിയമസഭാ സമ്മേളനം അവസാനിക്കും വരെ ഗവർണറെ ഏതെങ്കിലും തരത്തിൽ പ്രകോപിപ്പിക്കേണ്ട എന്നുള്ളൊരു വശമൊക്കെ എൽ ഡി എഫിനെ സംബന്ധിച്ചിട്ടുണ്ട്. ഇനി പ്രതിപക്ഷത്തിന്റെ നിലപാടിലേക്ക് കടന്നാൽ പ്രതിപക്ഷം ഇക്കാര്യത്തിൽ സംസ്ഥാന സർക്കാരിനെയും ഗവർണറെയും ഒരേപോലെ കുറ്റപ്പെടുത്തുകയാണ്. ഇതിന്റെ കാരണമായി അവർ ചൂണ്ടിക്കാണിക്കുന്നത് ഗവർണർ ഇന്ന് കാണിച്ച നടപടി അത് നിയമസഭയെ അവഹേളിക്കുന്നതാണ് എന്ന് പറയുമ്പോൾ പോലും മുഖ്യ ഗവർണറും സർക്കാരും തമ്മിലുള്ള നാടകം അതിന്റെ അന്ത്യം കുറിക്കുകയായിരുന്നു നിയമസഭയിൽ എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തന്നെ വിമർശിക്കുന്നുണ്ട്. അങ്ങനെയുള്ളൊരു പ്രതിപക്ഷ ആക്ഷേപം അല്ലെങ്കിൽ ആക്ഷേപം പ്രതിപക്ഷം ആ മട്ടിൽ ഉയർത്തുന്നതോടെ സർക്കാരിനെ കൂടി ഇക്കാര്യത്തിൽ പ്രതിക്കൂട്ടിൽ നിർത്തുക എന്നുള്ള ലക്ഷ്യമാണ് പ്രതിപക്ഷം മുന്നോട്ട് വയ്ക്കുന്നത്.
യെസ്
എന്തായാലും സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് ചെറിയൊരു ആശ്വാസം, മറ്റു പ്രശ്നങ്ങളൊന്നുമില്ലാതെ പതിനഞ്ചാം കേരള നിയമസഭയുടെ പത്താം സമ്മേളനം അതങ്ങനെ തുടങ്ങി വെച്ചു. ഇനി സ്വാഭാവികമായും വലിയ വിവാദ വിഷയങ്ങൾ സഭയുടെ നടുത്തളത്തിലേക്ക് വരാം.
യെസ്
ഗവർണറുടെ ഈ നടപടിയടക്കം പ്രതിപക്ഷം ആവർത്തിച്ച ഒരായുധമാക്കി മാറ്റും. ഏതായാലും തിങ്കളാഴ്ചയാണ് ഇനി നിയമസഭ ചേരുക. സ്മിത.
ശരി, ഷഫീദ് റാവുത്തറാണ് വിവരങ്ങളുമായി ചേർന്നത്.